CPM-ൽ Jayarajan പോരിന് തുടക്കമാവുന്നു. സംസ്ഥാന സമ്മേളനത്തിനൊടുവിൽ നേതൃത്വത്തോട് ചോദ്യമുയർത്തിയിരിക്കുകയാണ് P Jayarajan. സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ രണ്ട് പരാതികളിൽ ചർച്ചയും മറുപടിയുമില്ലാത്തത് എന്തുകൊണ്ടാണെന്നായിരുന്നു ചോദ്യം. കേന്ദ്ര കമ്മിറ്റി അംഗം EP ജയരാജനെതിരെ ഉന്നയിച്ച പരാതികളാണ് P Jayarajan ചൂണ്ടിക്കാട്ടിയത്. സമ്മേളനത്തിന്റെ അവസാന ദിവസം മന്ത്രിയുടെ മറുപടിക്ക് ശേഷമുയർന്ന ഈ ചോദ്യത്തിന് നേതാക്കൾ ആരും മറുപടി നൽകിയില്ല. ഇതിനുശേഷമാണ് EP Jayarajan ഉൾപ്പെടുന്ന പുതിയ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ പാനൽ MV Govindan അവതരിപ്പിച്ചത്. പക്ഷേ ഈ പാനലിനെ P Jayarajan എതിർത്തില്ല. പാർട്ടി ഉപരിഘടകത്തിലേക്ക് സ്ത്രീകൾക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ലെന്ന ആക്ഷേപം ജെ മേഴ്സിക്കുട്ടിയമ്മ സമ്മേളനത്തിൽ ഉന്നയിച്ചു. ഇതിലും നേതൃത്വം മറുപടി നൽകിയിട്ടില്ലെന്നാണ് വിവരം. സംസ്ഥാന കമ്മിറ്റികളിൽ നിന്ന് രണ്ട് സ്ത്രീകളാണ് ഒഴിവായത്. PK ശ്രീമതിയും സൂസൻ കോടിയും. പകരം K ശാന്തകുമാരിയും R ബിന്ദുവും വന്നു. സെക്രട്ടേറിയറ്റിൽ നിന്ന് ശ്രീമതി ഒഴിഞ്ഞപ്പോൾ KK ശൈലജയെ ഉൾപ്പെടുത്തി. അംഗങ്ങളുടെ എണ്ണത്തിന് പരിധിയുള്ളതുകൊണ്ടാണ് വീണ ജോർജിനെ സംസ്ഥാന കമ്മിറ്റി സ്ഥിരം ക്ഷണിതാവാക്കിയത്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പാനലിനെതിരെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർത്തിയ വിയോജിപ്പിലൂടെ P Jayarajan പ്രകടമാക്കിയത് തന്നെ ബോധപൂർവം തഴഞ്ഞെന്ന കടുത്ത വികാരമാണ്. സംസ്ഥാന കമ്മിറ്റിയിലെ സീനിയർ അംഗങ്ങളിൽ ഒരാളായ P ജയരാജനെ സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കാതിരുന്നത് നീതികേടായി കരുതുന്ന അണികളുമേറെയുണ്ട്. Jayarajan പരസ്യ പ്രതികരണത്തിന് മുതിർന്നില്ല. എന്നാൽ പുതിയ സംസ്ഥാന നേതൃത്വത്തിന് സമൂഹ മാധ്യമത്തിലൂടെ അഭിവാദ്യമർപ്പിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. വിഭാഗീയത അവസാനിച്ചെന്ന് പ്രഖ്യാപിച്ചാണ് CPM സംസ്ഥാന സമ്മേളനം KOLLAM ത്ത് സമാപിച്ചത്. മൂന്നാം തുടർഭരണം ആഗ്രഹിച്ച് പാർട്ടി നീങ്ങുമ്പോൾ മുൻനിര നേതാക്കൾക്കിടയിൽ P Jayarajan വേണ്ടെന്നാണ് തീരുമാനം. നവകേരള കാലത്തിന് ചേർന്ന് പാർട്ടിയെ നയിക്കാൻ പ്രാപ്തനല്ലെന്ന് കണ്ടെത്തിയതോടെ സംഘടനയ്ക്കുള്ളിൽ P ജയരാജന്റെ വളർച്ചയുടെ വാതിലടഞ്ഞു. അതേസമയം ജൂനിയറായ MV ജയരാജനെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തി ചേർത്ത് പിടിച്ചു. എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷമാണ് പുതിയ സെക്രട്ടേറിയറ്റ് രൂപീകരണമെന്നാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത്. P ജയരാജന്റെ പ്രവർത്തനം തൃപ്തികരമല്ലെന്ന സൂചനയാണിത്. പാർട്ടിയേക്കാൾ വലുതാണ് അണികൾക്ക് ചിലപ്പോഴെങ്കിലും PJ. അദ്ദേഹത്തോടുള്ള ആ സ്നേഹവും ആരാധനയും അവർ പല രൂപത്തിൽ പ്രകടമാക്കാറുണ്ട്. വ്യക്തിപൂജയെന്ന് വിലയിരുത്തിയ പാർട്ടി അതിൽ നേരത്തെ നടപടിയെടുത്തിരുന്നു. വ്യക്തികൾക്ക് ചുറ്റുമല്ല പാർട്ടിയിലാണ് ആളുകളെ അണിനിരത്തേണ്ടതെന്ന് പ്രവർത്തന റിപ്പോർട്ടിൽ ഗോവിന്ദൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. P ജയരാജന്റെ ത്യാഗമോ പ്രവർത്തന പാരമ്പര്യമോ പരിഗണിക്കപ്പെട്ടില്ല. പല വിവാദങ്ങളിലും പെട്ടത് കാരണമാക്കി വഴിയടച്ചു. വിവാദങ്ങളുടെ വഴിയിലായിരുന്ന EP ജയരാജനെ കൈവിട്ടുമില്ല. അതൃപ്തി പ്രകടിപ്പിച്ച് P ജയരാജന്റെ മകന്റെ പോസ്റ്റും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. വർത്തമാനകാല ഇന്ത്യയിൽ മറിച്ചൊരു വിധിയുണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിച്ചിരുന്നുവോ എന്ന M സ്വരാജിന്റെ പഴയ സമൂഹ മാധ്യമ പോസ്റ്റ് വാട്സ്ആപ്പ് സ്റ്റാറ്റസാക്കി P ജയരാജന്റെ മകൻ ജെയിൻരാജ് അച്ഛൻ തഴയപ്പെട്ടതിലെ അതൃപ്തി പ്രകടമാക്കി. സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പരിഗണിക്കാത്തതിലെ പ്രതിഷേധമെന്ന് തോന്നിക്കുന്ന തരത്തിൽ ചെഗുവേരയെ ഉദ്ധരിച്ച് കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റിലെ ഏക വനിതാ പ്രതിനിധി N Sukanya സമൂഹ മാധ്യമത്തിൽ നടത്തിയ പ്രതികരണവും പിന്നീട് മയപ്പെടുത്തി. അതൃപ്തിയില്ലെന്നും ദുർവ്യാഖ്യാനം വേണ്ടെന്നും സുകന്യ മാധ്യമങ്ങളോട് വിശദീകരിച്ചു. സംസ്ഥാന കമ്മിറ്റിയിൽ വനിതാ പ്രാതിനിധ്യം കൂടുതൽ വേണമായിരുന്നെന്നും അഭിപ്രായപ്പെട്ടു.